നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ പണപ്പെരുപ്പം നിയന്ത്രണാതീതമായി. മെയ് 10 മുതൽ വിലയിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഇതുമൂലം പാകിസ്ഥാനിൽ മാവ്, പയർവർഗ്ഗങ്ങൾ, പഞ്ചസാര, എണ്ണ എന്നിവയുടെ വില വർദ്ധിച്ചു. നിലവിൽ പാകിസ്ഥാനിൽ പാൽ ലിറ്ററിന് 150 രൂപയ്ക്കും മാവ് കിലോയ്ക്ക് 120 രൂപയ്ക്കും കടുകെണ്ണ ലിറ്ററിന് 500 രൂപയ്ക്കും നെയ് കിലോയ്ക്ക് 2800 രൂപയ്ക്കുമാണ് വിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും പാകിസ്ഥാനിലെ ജനങ്ങൾ വിലക്കയറ്റത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. പാകിസ്ഥാനിലെ പല കടകളിലും മാവ്, പയർവർഗ്ഗങ്ങൾ, പഞ്ചസാര തുടങ്ങിയ ദൈനംദിന അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ വില കുതിച്ചുയർന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഛലം നഗരത്തിലെ കടകളിൽ അവശ്യവസ്തുക്കളുടെ സ്റ്റോക്ക് തീർന്നു. നെയ്യ്, പഞ്ചസാര, പാചക എണ്ണ എന്നിവയുടെ ലഭ്യത കുറവ് മൂലം ആളുകൾ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കുറച്ചു കാലമായി sindh പ്രവിശ്യയിൽ ജനങ്ങളും പാകിസ്ഥാൻ സർക്കാരും തമ്മിൽ രസത്തിലല്ല. ബലൂചിസ്ഥാനിലെ കലാപകാരികൾ ആവശ്യപ്പെടുന്നതുപോലെ പാകിസ്ഥാനിൽ നിന്നും വിട്ടുപോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് കലാപം കൂട്ടുന്നവരാണ് sindh പ്രവിശ്യയിലെ ജനങ്ങൾ. പുതുതായി 1 ലക്ഷം കോടി ഡോളർ പാകിസ്ഥാന് വായ്പയായി നൽകിയതിന്റെ പേരിൽ ഒട്ടേറെ കർശന നടപടികൾ IMF നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ സർക്കാർ സ്വീകരിച്ചു തുടങ്ങിയത് കർഷകരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൃഷി ലാഭകരമാക്കുന്നതിന് കോർപ്പറേറ്റ് ഫാമിംഗ് തുടങ്ങാൻ IMF നിർദ്ദേശിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ സർക്കാർ കർഷകരുടെ ഭൂമി പിടിച്ചെടുക്കാൻ തുടങ്ങിയതും കർഷകരെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. കൃഷി ലാഭകരമാക്കാൻ കർഷക ഭൂമി പിടിച്ചെടുത്ത് വലിയ ഭൂപ്രദേശത്ത് കൃഷിയിറക്കുന്നതിന് സൈന്യത്തെയും പാകിസ്ഥാൻ സർക്കാർ കൂട്ടുപിടിച്ചിട്ടുണ്ട്. സൈന്യമാണ് കർഷകരുടെ ചെറിയ ഭൂമികൾ പിടിച്ചെടുക്കാൻ സഹായിക്കുന്നത്. ഇതാണ് സൈന്യത്തിനെതിരെ തിരിയാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് കൂനിന്മേൽ കുരുപോലെ sindhu നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള മോദിയുടെ തീരുമാനം. ഈ തീരുമാനം പാകിസ്ഥാന്റെ മേൽ പതിക്കാൻ പോകുന്ന ജലംബോംബായിരിക്കുമെന്ന് പറയപ്പെടുന്നു. ഇത് പ്രകാരം sindhu നദിയിൽ നിന്നുള്ള ജലം വിട്ടുകൊടുക്കേണ്ടെന്നാണ് ഇന്ത്യയുടെ തീരുമാനം. പക്ഷേ ഇപ്പോൾ ഈ ജലം ഇന്ത്യയിൽ തന്നെ നിർത്തുന്നതിനുള്ള സംവിധാനമില്ല. sindhu നദിയിൽ നിന്നും വെള്ളം പാകിസ്ഥാനിലെ താഴ്ന്ന പ്രദേശത്തേക്കാണ് ഒഴുകുന്നത്. ഭാവിയിൽ മോദി സർക്കാർ അത്തരമൊരു സംവിധാനം നടപ്പിലാക്കിയാൽ പാകിസ്ഥാൻ തകരും. കാരണം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷി നടക്കുന്നത് sindhu നദിയിലെ ജലം കൊണ്ടാണ്. അത് നിലച്ചാൽ അവിടുത്തെ ഭൂരിഭാഗം വരുന്ന കർഷകർ കലാപത്തിലേക്ക് പോകും. ഇത് നേരിടാൻ പാകിസ്ഥാൻ സർക്കാരിന് ഇപ്പോഴത്തെ സ്ഥിതിയിൽ കഴിയുമെന്നും തോന്നുന്നില്ല. പഞ്ചാബിലെ കർഷകരെ പരമാവധി സന്തോഷിപ്പിച്ചു നിർത്താൻ മറ്റു പ്രവിശ്യകളിൽ നിന്നുള്ള sindhu നദീജലം കൂടി പഞ്ചാബിലേക്ക് പാകിസ്ഥാൻ സർക്കാർ കനാൽ കെട്ടി ഒഴുക്കിവിടാൻ ശ്രമിക്കുന്നത് sindh പ്രവിശ്യയിലെ കർഷകരെ രോഷം കൊള്ളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവർ പാകിസ്ഥാൻ സൈന്യത്തിനും പോലീസിനുമെതിരെ തിരിഞ്ഞിരുന്നു. sindh പ്രവിശ്യയിലെ ആഭ്യന്തരമന്ത്രി സിയാവുൾ ഹസൻ ലാഞ്ചറിന്റെ വീടിന് കലാപകാരികൾ കത്തിക്കുകയും ചെയ്തിരുന്നു. പാക് പോലീസുമായുള്ള വെടിവെപ്പിൽ 2 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ആദ്യം pakistan, പിന്നെ തുർക്കി, ഇപ്പോൾ ചൈന. ഇന്ത്യയുടെ എതിരാളികളെ ഭൂകമ്പങ്ങൾ പിടിച്ചുകുലുക്കുന്നു. ഇന്റർനെറ്റ് ചോദിക്കുന്നു, ശത്രുമണ്ണിൽ ഭൂകമ്പങ്ങൾ ഉണ്ടായപ്പോൾ ഈ ഭൂകമ്പങ്ങൾ പ്രകൃതിയുടെ യാദൃശ്ചികതയാണോ അതോ ഉപരിതലത്തിനടിയിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
ആണവ പരീക്ഷണമോ എന്നും. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളിൽ പാകിസ്ഥാനെ നയതന്ത്രപരമായും സൈനികപരമായും പിന്തുണയ്ക്കുന്ന രാജ്യമായ ചൈനയിൽ 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. യുനാൻ പ്രവിശ്യയിലാണ് പ്രഭവ കേന്ദ്രം. IST സമയം രാവിലെ 6:29 ഭൂകമ്പമുണ്ടായത്. നാശനഷ്ടങ്ങളോ ആളപായങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ സമയം ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടില്ല. ഇതിന്റെ ഒരു ദിവസം മുമ്പ് പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും കാശ്മീരിലെ ഇന്ത്യൻ നയത്തെ വിമർശിക്കുകയും ചെയ്യുന്ന തുർക്കിയിൽ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. അങ്കാറയിലുടനീളം ഭൂകമ്പം അനുഭവപ്പെട്ടു. എന്നാൽ ചൈന പോലെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂകമ്പ സാധ്യത കൂടുതലുള്ള ഹിമാലയൻ മേഖലയിലെ ടെക്ടോണിക് ചലനമാണ് കാരണമായി ഭൗമശാസ്ത്രജ്ഞരും കാലാവസ്ഥാ വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ ഒരു സാധാരണ പ്രതിഭാസമാണിത്. ആവർത്തിച്ചുള്ള ഭൂകമ്പങ്ങളുടെയും സമീപകാല സൈനിക വർധനവുകളുടെയും യാദൃശ്ചികത പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ സ്ഥിരീകരിക്കാത്ത സിദ്ധാന്തങ്ങളുടെ ഒരു പ്രവാഹത്തിന് കാരണമായി. പാകിസ്ഥാനിൽ ഏകദേശം 4 തീവ്രത രേഖപ്പെടുത്തിയ ഒന്നിലധികം ഭൂകമ്പങ്ങൾ ഉണ്ടായി. ഈ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കെതിരെ ഒറ്റക്കെട്ടാണ്. യാദൃശ്ചികതയാണോ അതോ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന ചോദ്യമുയർന്നു. 13 ദിവസത്തിനുള്ളിൽ 4 ഭൂകമ്പങ്ങൾ. ഏപ്രിൽ 30, മെയ് 5, 10, 12 തീയതികളിൽ പാകിസ്ഥാൻ കുലുങ്ങി. സ്വാഭാവിക ഭൂചലനങ്ങൾ അതോ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളുടെയോ സൈനിക പ്രവർത്തനത്തിന്റെയോ ലക്ഷണങ്ങളോ? പ്രഭവ കേന്ദ്രം എല്ലാം ഒരേ കോർഡിനേറ്ററിനെ ചുറ്റിയാണോ എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഭൂമി മാത്രമല്ല മുഴങ്ങുന്നത്, മറ്റൊരു ഉപയോക്താവ് എഴുതി. ഭൂകമ്പങ്ങളും സ്ഫോടനങ്ങളും തമ്മിലുള്ള ഭൂകമ്പ തരംഗ രൂപങ്ങളിലെ വ്യക്തമായ വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാട്ടി NCS director OP Mishra ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ആണവ പരീക്ഷണ സിദ്ധാന്തത്തെ തള്ളിക്കളഞ്ഞെങ്കിലും പല നെറ്റിസൺസ്മാർക്കും അത് ബോധ്യപ്പെട്ടിട്ടില്ല. ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ വൈരികൾ സമീപ ആഴ്ചകളിൽ പരസ്പരം അടുത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ചൈന നയതന്ത്ര സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. ഈ രാജ്യങ്ങൾ ഇപ്പോൾ ഭൂമിശാസ്ത്രപരമായ അസ്ഥിരത അനുഭവിക്കുന്നത് പലരും ദിവ്യപ്രതികാരം അല്ലെങ്കിൽ ഭൗമതന്ത്രപരമായ തിരിച്ചടി എന്ന് വിളിക്കുന്നതിന്റെ ഒരു കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്നു. മോദിജി തന്റെ മൂന്നാം കണ്ണ് തുറന്നതുപോലെ തോന്നുന്നു. ആദ്യം പാകിസ്ഥാനിലും പിന്നീട് തുർക്കിയിലും ഇപ്പോൾ ചൈനയിലും ഭൂകമ്പം. ഇതിനിടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. കുങ്കുമം വെടിമരുന്നായി മാറുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് രാജ്യത്തിന്റെ ശത്രുക്കൾ കണ്ടു. സിന്ദൂരം മായ്ക്കാൻ വന്നവരെ സൈന്യം മണ്ണോട് ചേർത്തു. ഇത് പുതിയ ഭാരതത്തിന്റെ രൗദ്രഭാവമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരവാദികളോട് ഈ രീതിയിലായിരിക്കും രാജ്യം പെരുമാറുക. ഇപ്പോൾ ശാസ്ത്രം പറയുന്നത് സ്വാഭാവികമെന്നാണ്. എന്നാൽ സമയം, ഭൂമിശാസ്ത്രം, രാഷ്ട്രീയം എന്നിവ മറിച്ചാണ് പറയുന്നത്. കുറഞ്ഞത് ഓൺലൈനിൽ സംശയാലുക്കളായ ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. News desk Janmabhumi.